നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളെ. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം ഗോപി കൊത്തി പോകോ, അയ്യോ സുരേഷ് ഗോപി കൊത്തി പോവോ. നോക്കി വെച്ചൊരു കണ്ണൂര് കോട്ട നോട്ടം തെറ്റിയാൽ പോകും, അയ്യോ നോട്ടം തെറ്റിയാൽ പോകും. കണ്ണടച്ചാ തീർന്നില്ലേ ഇത്? അതുകൊണ്ട് ഗോവിന്ദൻ സഖാവ് കാല് വെള്ളത്തിൽ മുക്കി വെച്ചേക്കാണ് ഒന്ന് കണ്ണടയ്ക്കാതിരിക്കാൻ. ഈർക്കിലിയും വെച്ചിട്ടുണ്ട്. കണ്ണടച്ചു പോയാ അടിച്ചോണ്ടു പോകും. അതാണ് അവസ്ഥ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. കണ്ണൂർ എനിക്ക് ഇഷ്ടമായി, കണ്ണൂർ എനിക്ക് വേണം, കണ്ണൂർ നിങ്ങൾ എനിക്ക് തരണം. എന്താണെന്നറിയില്ല, കണ്ണൂരിനോട് പണ്ടേ എനിക്ക് നല്ല താല്പര്യ. അയ്യോ സഖാക്കളുടെ പൊന്നാപുരം കോട്ടയിൽ കയറി സുരേഷ് ഗോപി ഒരൊറ്റ കീച്ച. ഓന് മതിയായില്ല അല്ലേ? തൃശ്ശൂരെടുത്തിട്ട് ഓന് മതിയായില്ല അല്ലേ? ഇനി കണ്ണൂരും വേണമെന്നും തരൂല, തരൂല്ലടോ ഗോപി. ഗോവിന്ദ, ഓനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. ചെമ്പ് ഗോപി കണ്ണൂരിൽ കാലുകുത്തി പോകരുതെന്നാണ് സൈബർ സഖാക്കൾ ഇപ്പോൾ ക്യാപ്സൂൾ വാരി വെതറിക്കൊണ്ടിരിക്കുന്നത്. ഗോവിന്ദമാമ, കണ്ണൂരെങ്ങാനും ആ ഗോപി കൊണ്ടുപോയാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ, നാണക്കേടാണ്. എനിക്കതല്ല പേടി, വീട് മോളെ രക്ഷിക്കാനെന്നും പറഞ്ഞുകൊണ്ട് വേണേ ആ മുഖ്യം കയറി കണ്ണൂരും ഡീല് വെക്കും. അതാണ് എനിക്ക് പേടി. അതുകൊണ്ട് ഞാൻ ക്ലിഫ് ഹൗസിൽ ചാരന്മാരെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ചെങ്കോട്ടയിൽ കാവി പറക്കാൻ തല പോയാലും സമ്മതിക്കരുത് സഖാക്കളെ. അണിചേരുവിൻ സഖാക്കളെ, അണിചേരുവിൻ. ഒരു മതിൽ കെട്ടേണ്ടിയിരിക്കുന്നു ഓനിനി കണ്ണൂര് കയറാതിരിക്കാനായിട്ട്, അല്ലാതെ വേറെ വഴിയില്ല. പറശ്ശിനിക്കടവ് മുത്തപ്പ ഞങ്ങളുടെ കോട്ട കാത്തോണേ. അല്ല സഖാവെ, ദൈവത്തെ വിളിക്കാൻ പാടുണ്ടോ നമ്മൾ? ഇത്തരം സന്ദർഭങ്ങളിൽ വിളിച്ചു പോകുവിടെ ആരാണേലും. പക്ഷേ ആരും കേൾക്കരുതെന്ന് മാത്രം, അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തന്നെ മുഖ്യന്റെ ധർമ്മടത്തും പിണറായിയിലും വരെ BJP vote നില കൂട്ടിയിട്ടുണ്ട്. കാരണം പുകയുന്ന അടിയിട്ട് നിൽക്കല്ലേ നമ്മള്. അങ്ങനെ ഇരിക്കുമ്പോ സുരേഷ് ഗോപി കണ്ണൂര് ചെന്ന് കയറി അവിടെ മൂപ്പരൊരോളം ഉണ്ടാക്കി. വന്ന് കയറിയതും കണ്ണൂര് വേണമെന്ന്. ഡേ എന്തോന്നാടേ ഇത്, കളിപ്പാട്ടം വല്ലതും ആണോ ചോദിച്ചുടനെ എടുത്ത് അങ്ങ് തരാനായിട്ടിത്? അതിമോഹമാണ് ചെമ്പുഗോപി, അതിമോഹം. ഞങ്ങളുടെ കണ്ണൂർ എടുക്കാമെന്നുള്ള മോഹം. മുത്തപ്പനെങ്ങാനും സ്വർണ്ണ കിരീടം കൊണ്ട് വയ്ക്കാന്നാണ് കരുതുന്നതെങ്കിൽ അമ്മയാണ് ഞങ്ങളത് തൂക്കും. സഖാക്കളോടാ അവന്റെ കളി. ഒരു സുരേഷ് ഗോപി കാരണം ഗോവിന്ദൻ സഖാവിന്റെ ബോധം പോയിരിക്കുകയാന്നേ. കണ്ണൂര് പോകാതിരിക്കാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ട ഗതികേട്. മൂപ്പര് തൃശ്ശൂർ എടുക്കൂന്ന് പറഞ്ഞപ്പോ ആവശ്യമില്ലാത്ത വെല്ലുവിളി കൊണ്ടൊക്കെ ചെന്നതാ. വെറുതെ ആവശ്യമുണ്ടായിരുന്നു ഓനെ കയറി വെല്ലുവിളിക്കേണ്ടത്? അതുകൊണ്ടല്ലേ ഓനിപ്പോ കണ്ണൂര് വന്ന് കയറി കണ്ണൂര് ചോദിക്കുന്നത്. അതിന്റെ മാനക്കേടേ നമുക്ക് തീർന്നിട്ടില്ല. അതേ ഇപ്പൊ കണ്ണൂരിന് വേണ്ടി പിടിവലി. ഇതൊക്കെ സഹിക്കാൻ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ നായനാർ സഖാവിനെ ഓൻ ഏച്ചാന്നാണ് വിളിക്കുന്നത് അത്രേ. ഡൽഹിയിൽ നിന്ന് നേരെ നായനാർ സഖാവിന്റെ വീട്ടിലോട്ട് പോയേക്കുന്നു. നമുക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്തിനാണെന്നും. ശാരദ ടീച്ചർ മോനെ പോലെ സ്വീകരിക്കുന്നു.
സുരേഷിന്റെ വരവിൽ രാഷ്ട്രീയമില്ല, വളരെ അടുത്ത സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ളതെന്ന് ടീച്ചർ പറയേണ്ട കാര്യമുണ്ടായിരുന്നു. നമ്മൾ സഖാക്കൾക്കത് ക്ഷീണായില്ലേ? തീർന്നില്ലേ സഖാക്കളുടെ കാറ്റ്? കാറ്റും പോയി, CPM-ന്റെ കാറ്റും പോയി. മുഖ്യ നായനാർ സഖാവ് സംഖ്യയെന്ന് വെച്ചങ്ങ് കീച്ചിയാലോ? ഡേ ഡേ വെറുതെ ഇരിയടേ അങ്ങോട്ട്. സൈബർ പോരാളികളെ ദേഷ്യം പിടിപ്പിക്കുന്നത് ഇപ്പോൾ സുരേഷ് ഗോപിക്കൊരു ഹരമായി മാറിയിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, സൈബർ പോരാളികളൊക്കെ സുരേഷ് ഗോപിയെയും എടുത്തിട്ട് ട്രോളിയായിരുന്നല്ലോ. അപ്പൊ മൂപ്പർക്ക് അവസരം കിട്ടുമ്പോൾ മൂപ്പർ തിരിച്ചു കൊടുക്കും. ഇതാണ് പറയുന്നത്, കൊടുത്താൽ അങ്ങ് കണ്ണൂരിലും കിട്ടുമെന്ന്. ഇതിപ്പോ പ്രശ്നം ഇതല്ലല്ലോ, ഇത് സൈബർ സഖാക്കളെ ക്യാപ്സൂൾ ഇറക്കുന്ന ടീംസിന്റെ അണ്ണാക്കിലെ പിരിവരെ വെട്ടിച്ചില്ലേ നായനാർ സഖാവിന്റെ വീട്ടിൽ കയറി ചെന്നിട്ട്. അതാണ് പ്രശ്നം. സമ്മതിക്കൂല, സമ്മതിക്കൂല. ഇത് കള്ളക്കളിയാണ് കേട്ടോ. ഞങ്ങളുടെ സഖാവിനെ ചൂണ്ടാനുള്ള സ്ട്രാറ്റജി നടക്കൂല ജംബുഗോപി. ഹാ സഖാക്കളെ, എന്നാ ഒരു കാര്യം കൂടി പറയട്ടെ, ബോധം പോവരുത്. പറയാനുണ്ട്. സുരേഷ് ഗോപി വാടിക്കൽ രാമകൃഷ്ണന്റെയും വീട്ടിൽ പോയായിരുന്നു. സബാഷ്. സുരേഷ് രണ്ടും കൽപ്പിച്ച് നിൽക്കുക. മുഖ്യനും കോടിയേരിയും ഒക്കെ വാടിക്കൽ രാമകൃഷ്ണൻ കേസിൽ പങ്കുള്ളവരാണ് എന്നാണ് ഒരു കരക്കമ്പി വരുന്നത്. ചെമ്പുഗോപി നിർത്തിക്കോ, നിർത്തിക്കോ, ഇത് സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട് കേട്ടോ. സഖാക്കൾ അങ്ങ് മെഴുകുക, നീ കരഞ്ഞങ്ങ് മെഴുകുക. ചേടാ, കണ്ണൂരിൽ എന്ന ഓളം ഉണ്ടാക്കി CPM-നെ അങ്ങ് ഇരുത്തി കളഞ്ഞില്ലേ കേന്ദ്രമന്ത്രി. വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കട്ടെ എന്നാണ് ഗോവിന്ദൻ മാമൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യ രണ്ട് വാക്ക് പറഞ്ഞുകൂടെ? എനക്കൊന്നും പറയാനില്ലപ്പാ. ഊരിപ്പിടിച്ച എൻ്റെ, അയ്യോ എൻ്റെ പൊന്നണ്ണ അതവിടെ വെച്ചോ, വേണ്ട. കൊടുങ്കാറ്റിൽ ആന പാറിയപ്പോഴാ മുഖ്യൻ്റെ ഊരിപ്പിടിച്ച വാള്. ആ സഖാക്കൾക്ക് സുരേഷ് ഗോപി എന്ന് കേട്ടാലേ പിടപ്പിയ. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, അപ്പൊ കാണാം.